അസ്സലാമു അലൈക്കും, Shanzasvlog എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി മത്തിക്കറിയാണ്. അതിനുവേണ്ടി ആദ്യം ആവശ്യമുള്ളത് മത്തിയാണ്. നമ്മൾ മത്തി കേക്ക് നല്ലതുപോലെ ബാക്കി വെച്ചിട്ടുണ്ട്. ഈ മത്തിക്കറി നിങ്ങൾ ഇതിലിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല, കഴിച്ചിട്ടുണ്ടാവില്ല. അടിപൊളി ടേസ്റ്റാണ്. ഇതിലൊരു ടിപ്പുണ്ട്, നമുക്ക് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ മനസ്സിലാവും. അതിനുവേണ്ടി നമ്മൾ തക്കാളി എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ്. പിന്നെ നമുക്കൊരു മൺചട്ടി എടുക്കാം. അത് അടുപ്പത്ത് ഞാൻ ആണ് വെക്കുന്നത്. അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി നല്ലതുപോലെ മൂത്ത് വരട്ടെ. പിന്നെ ഞാൻ അതിലേക്ക് തക്കാളി അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് കൂട്ടും കുറയ്ക്കും ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് ഉലുവ, ഉലുവ ഇടുമ്പോൾ തന്നെയാണ് നമ്മുടെ മത്തിക്കറിൻ്റെ ടേസ്റ്റ് അത് വേറെ ലെവലാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് നമ്മൾ, ഞാനിതിലെടുക്കുന്നത് കോൽപ്പുളിയാണ്. ഈ പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ നല്ലതുപോലെ പുളി നമുക്ക് പിഴിഞ്ഞാൽ കിട്ടും. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി ഇതൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി നമുക്ക് മാറ്റി വെക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് പൊടികളിടാം. ആദ്യം ഞാൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരര ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നതിന് ശേഷം നമ്മുടെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് എണ്ണയിലിട്ടതൊന്ന് മുക്കട്ടെ. അതിനുശേഷം നമ്മൾ പുളി ഇട്ടത് നമുക്ക് നല്ലതുപോലെ ഞെരുക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനിയാണ് നമ്മുടെ ഇതിൽ ഹൈലൈറ്റ് ആയിട്ടുള്ള നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ എല്ലാവർക്കും ഒരു പ്രശ്നമാണ് മീൻ കറി ഉണ്ടാക്കിയാൽ കട്ടി പോരാ കട്ടി പോരാ. അതിന് ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ട് കഞ്ഞിവെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കഞ്ഞിവെള്ളം വെച്ചിട്ട് നമ്മളൊരു കറി ഉണ്ടാക്കി നോക്കിയാൽ ഓ അടിപൊളിയാണ് മുളകിട്ട കറി. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് പിന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമുക്കതിലേക്ക് വേപ്പിലിട്ട് വെക്കാം. വേപ്പിലും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ മിക്സാക്കി തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിട്ടുള്ള മീൻ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതാക്കി നടുവരിഞ്ഞാൽ ഇതിലേക്ക് മസാല പിടിച്ചോളും. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണുക. ആദ്യമായിട്ട് കാണുന്ന കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബും ചെയ്യാനും മറക്കരുതേ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്ക്. ഒരു കുഴപ്പമുണ്ടെന്ന് കേടൊന്നും വരില്ല. കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ട് നല്ല ടേസ്റ്റാണ്, അടിപൊളി. ചോറിനായാലും നമ്മുടെ പൂളൊക്കെ ആയാലും നമ്മുടെ കടികൾക്കായാലും പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മുടെ കറി നല്ല കട്ടി പോലെ ഇരിക്കും. ഒരുപാട് മുളക് പൊടി ഇതൊന്നും ഇട്ടിട്ട് കട്ടി കറി കറി കൂട്ടേണ്ട ആവശ്യമില്ല. ഈ കഞ്ഞിവെള്ളം ഒഴിച്ചാൽ തന്നെ കറി തന്നെ നല്ലൊരു കട്ടിയാണ്. ഇനി കുറച്ചും കൂടി നേരം ഇരിക്കും തോറും കട്ടി കൂടി കൂടി വരും. ഒരു നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.